ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ AC-യുടെ കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ സ്റ്റെബിലൈസറിൻ്റെ കാര്യം നമ്മൾ ശ്രീത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡൗട്ടാണ്, നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ, പലർക്കും AC ഇട്ടാൽ ടെമ്പറേച്ചർ എങ്ങനെ വരുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് മിനിമം ഒരു 24-ലാണല്ലോ ഈ കമ്പനി പറയുന്നത്.
ആ, 24 ആണ് പറയാം.
കമ്പനി 24-ലല്ലേ? അപ്പോൾ കൺസംഷനും കുറച്ചുകൂടി കമ്മിയായി കിട്ടും.
കുറവായിരിക്കും.
പിന്നെ നമുക്കിപ്പോൾ ഇത് സ്മാർട്ട് ആണല്ലോ പറഞ്ഞത്, ഇപ്പോൾ സ്മാർട്ട് AC ആണല്ലോ. അപ്പോൾ മൊബൈൽ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാം. വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക്.
അപ്പോൾ ഇതിൻ്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. നമുക്കിതിൽ ഒരു 5 in 1 വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കൂളിംഗ് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കുമോ 5 in 1-ന്റെ?
നമുക്കിത് പ്രസ് ചെയ്താൽ നമുക്കിതൊരു 1.5 ടൺ AC ആണ് വരിക. അത് 1 ടണ്ണിലേക്ക് ആക്കാം, 1.5 ടണ്ണിലേക്ക് കൂട്ടാം. അങ്ങനെ ഒരു ഓപ്ഷനാണ് നമുക്ക് ഇതിൽ വരുന്നത്. നമ്മളിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലി AC എഴുതി കാണിക്കും. അതിന്റെ ഏറ്റവും ഹൈ പെർഫോമൻസിലാണ് നിൽക്കുക നമ്മൾ. പിന്നെ പ്രസ് ചെയ്ത് നമുക്കൊരു 80 എഴുതി കാണിക്കും. അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അതിനനുസരിച്ച് ഫാൻ സ്പീഡ് കുറയും, അതിന്റെ കംപ്രസർ സ്പീഡ് കുറയും.
അപ്പോൾ നമുക്ക് കൺസംഷൻ ഒന്നുകൂടി കമ്മിയാവും.
ഒന്നുകൂടി കുറയും. അപ്പം അതിനനുസരിച്ച് തണുവിലും വ്യത്യാസങ്ങൾ വരും.
ആ ആ
അപ്പൊ നമുക്ക് വേണ്ടത്, ഇതൊരു മോഡാണ്, നമുക്ക് വേണ്ട ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് യൂസ് ചെയ്യാം.
ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാലേ പല വീട്ടിലും കാണാം, ഇപ്പോൾ നമ്മൾ AC ഇട്ടിട്ട് ഫുള്ള് പുതച്ച് മൂടി കിടക്കുന്നത്, അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് നമ്മളെ ടെമ്പറേച്ചർ എങ്ങനെ വേണോ അത് സെറ്റ് ചെയ്യുക.
അത് സെറ്റ് ചെയ്യാം.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കമ്മിയാവും കേട്ടോ. വെറുതെ തണുപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് കൂട്ടിയിട്ടിട്ട് യാതൊരു കാര്യമില്ല, വെറുതെ പുതച്ച് മൂടി കിടക്കാൻ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 24-ൽ ഇട്ടുവെച്ചിട്ട് ചെയ്യുക. അതല്ല, ഇനി നമുക്ക് 24 അല്ല, 25, 26 ആണെങ്കിൽ നമുക്ക് കൺസംഷൻ ഇനിയും കമ്മിയാവും.
കമ്മിയാവും.
ഓക്കെ, അപ്പോൾ ആ ഇതിൽ നിങ്ങൾക്ക് വേണ്ട തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഒരു റൂമാകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇത് ഓഫാക്കി ഇടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഒരു രാത്രി 10 മണി തൊട്ടിട്ട് വൈകിട്ട് അല്ല, രാവിലെ 6 മണി വരെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. കറണ്ട് കണക്ഷൻ അങ്ങനെ പ്രശ്നം, ഇത് ഓണാക്കി ഓഫാക്കുമ്പോൾ അങ്ങനെ പ്രശ്നം കറണ്ട് ബില്ല് കൂടി കമ്മിയോണ്ടിരിക്കും.
അങ്ങനെ പ്രശ്നം നമുക്കിത് നോർമൽ ആമ്പയറിൽ എടുക്കുക.
ആ,
നമുക്ക് പഴയതുപോലെ നമുക്കിത് കംപ്രസർ കട്ട് ഓഫ് എന്നുള്ളൊരു ഇതല്ല, നമുക്കിത് ഹൈ ലോയിൽ നിൽക്കുക ചെയ്യാം.
അങ്ങനെ കാര്യം കൊണ്ടിരിക്കൂലേ?